കേരളം ഇന്ന് കടന്നു പോകുന്നത് സാമ്പത്തികമായ വലിയൊരു പ്രതിസന്ധിയിലൂടെയാണ്. ജനങ്ങൾ മുണ്ടുമുറുക്കി ഉടുത്ത് ജീവിക്കണമെന്ന് സർക്കാർ ആവർത്തിച്ച് പറയുമ്പോഴും ഭരണസിരാ കേന്ദ്രങ്ങളിൽ നടക്കുന്നത് മറ്റൊന്നാണ്. സാധാരണക്കാരന്റെ നികുതി പണം എങ്ങനെയാണ് അധികാരികളും ഉദ്യോഗസ്ഥരും ധൂർത്തടിക്കുന്നത് എന്നതിനെ കുറിച്ചുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് ഓരോ ദിവസവും പുറത്തു വരുന്നത്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് മുഖ്യമന്ത്രിയുടെയും അദ്ദേഹത്തിന് കീഴിലുള്ള ഉദ്യോഗസ്ഥരുടെയും ഭക്ഷണ രീതികളെയും അതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളെയും കുറിച്ചാണ്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ സമുന്നത നേതാവായ സി ദിവാകരൻ അടുത്തിടെ ഒരു ചാനൽ അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയ കാര്യങ്ങൾ കേരളക്കരയെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണ്. ഒരു തൊഴിലാളി വർഗ നേതാവിന് ഭക്ഷണം കഴിക്കണമെങ്കിൽ നെയ്മീൻ തന്നെ വേണം എന്ന നിലപാടാണ് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉള്ളതെന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ സൂചിപ്പിക്കുന്നത്. പഴയൊരു കഥ വിവരിച്ചുകൊണ്ടാണ് സി ദിവാകരൻ ഇക്കാര്യം വ്യക്തമാക്കിയത്. പിണറായി വിജയൻ ക്യാപ്റ്റനായും സി ദിവാകരൻ വൈസ് ക്യാപ്റ്റനായും നടന്ന ഒരു രാഷ്ട്രീയ ജാഥയ്ക്കിടെ ഉണ്ടായ അനുഭവമാണ് അദ്ദേഹം പങ്കുവച്ചിരിക്കുന്നത്. ജാഥയുടെ ഭാഗമായി തിരുവനന്തപുരത്തെത്തിയപ്പോൾ അന്നത്തെ ഒരു വി എസ് പക്ഷക്കാരനായ നേതാവിന്റെ വീട്ടിലായിരുന്നു ഭക്ഷണം ഒരുക്കിയിരുന്നത്. അവിടെ വിളമ്പിയ ഭക്ഷണത്തിൽ ചൂരമീൻ കണ്ടപ്പോൾ മുഖ്യമന്ത്രി അസ്വസ്ഥനായെന്നും അദ്ദേഹം അവിടെ നിന്ന് ഭക്ഷണം കഴിക്കാതെ എണീറ്റുപോയി എന്നുമാണ് സി ദിവാകരൻ വെളിപ്പെടുത്തിയത്. ഒരു തൊഴിലാളി നേതാവിന് ചൂരമീൻ എന്നത് കുറച്ചിലായി തോന്നിയതാണോ അതോ നെയ്മീൻ അല്ലാതെ മറ്റൊരു വിഭവവും തനിക്ക് സ്വീകാര്യമല്ല എന്ന വാശിയാണോ ഇതിന് പിന്നിലെന്ന് ജനങ്ങൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. മുഖ്യമന്ത്രിയെ തൃപ്തിപ്പെടുത്തുവാനായി മാത്രം കിലോമീറ്ററുകൾ സഞ്ചരിച്ച് നെയ്മീൻ വാങ്ങിക്കൊണ്ടുവന്ന് ഭക്ഷണം പാകം ചെയ്യേണ്ടി വന്ന സാഹചര്യം ഒരു പാർട്ടി പ്രവർത്തകനെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം ദയനീയമാണെന്ന് നമ്മൾ ആലോചിക്കണം. മുഖ്യമന്ത്രിക്ക് നെയ്മീൻ നിർബന്ധമാണെങ്കിൽ അദ്ദേഹത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന സെക്രട്ടറിമാർക്ക് ആറ് ലക്ഷം രൂപയുടെ ചായ കുടിക്കുന്നതിൽ എന്ത് തെറ്റാണുള്ളതെന്ന ചോദ്യമാണ് ഇപ്പോൾ രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ ഉയരുന്നത്. പത്ത് ലക്ഷം രൂപയുടെ ചായ കുടിച്ചാലും അത് ജനങ്ങളുടെ നികുതി പണമല്ലേ എന്ന ലാഘവത്തോടെയാണ് ഭരണകൂടം ഇതിനെ കാണുന്നത്. പാലിൽ സ്വർണം കലക്കി കഴിച്ചാലും ചോദിക്കാൻ ആരുമില്ലാത്ത അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. മുൻപ് നേതാക്കളുടെ കണ്ണടകൾക്കായിരുന്നു ലക്ഷങ്ങൾ ചിലവാക്കിയിരുന്നതെങ്കിൽ ഇപ്പോൾ അത് ഭക്ഷണത്തിലേക്കും ചായ കുടിയിലേക്കും മാറിയിരിക്കുന്നു എന്ന് മാത്രം. സാധാരണക്കാരൻ ഓരോ രൂപയ്ക്കും വേണ്ടി കഷ്ടപ്പെടുമ്പോൾ ഈ രീതിയിലുള്ള അനാവശ്യ ചെലവുകൾക്ക് ജനങ്ങളുടെ പണം ഉപയോഗിക്കുന്നത് വലിയൊരു ക്രൂരതയാണ്. മുണ്ടുമുറുക്കി ഉടുത്ത് ജീവിക്കണമെന്ന് ഉപദേശിക്കുന്നവർ തന്നെ ഇത്രയധികം ആഡംബരത്തിൽ കഴിയുന്നത് ജനാധിപത്യത്തിന് തന്നെ വെല്ലുവിളിയും കൂടിയാണ്. രാഷ്ട്രീയക്കാരും ഉദ്യോഗസ്ഥ പ്രഭുക്കളും ചേർന്ന് നടത്തുന്ന ഈ ഭരണരീതി കേരളത്തിന്റെ സാമ്പത്തിക അടിത്തറയെ തകർക്കുകയാണ് ചെയ്യുന്നത്. ജനങ്ങൾ നൽകുന്ന നികുതി പണം ആരുടെയെങ്കിലും സ്വകാര്യ താല്പര്യങ്ങൾക്കും ഭക്ഷണ പ്രിയത്വവുമായി മാറ്റിവെക്കുന്നത് ശരിയായ പ്രവണതയല്ല. ഭക്ഷണം ഓരോരുത്തരുടെയും വ്യക്തിപരമായ കാര്യമാണ്. എന്നാൽ ഒരു പൊതുപ്രവർത്തകൻ, പ്രത്യേകിച്ച് പാവപ്പെട്ടവന്റെ പാർട്ടി എന്ന് അവകാശപ്പെടുന്നവർ ആഡംബര ഭക്ഷണത്തിന് വേണ്ടി വാശി പിടിക്കുന്നത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. പഴയകാല നേതാക്കൾക്ക് നൽകിയിരുന്ന ലളിതമായ ഭക്ഷണത്തെക്കുറിച്ചും ആനത്തലവട്ടം ആനന്ദിന്റെ മകൻ വിവരിക്കുന്നുണ്ട്. ഇ എം എസിനും നയനാർക്കുമൊക്കെ നൽകിയിരുന്ന ലാളിത്യം ഇന്നത്തെ നേതാക്കൾക്ക് അപമാനമായി തോന്നുന്നുണ്ടോ എന്നതാണ് പ്രധാന ചോദ്യം.
കേരളത്തിലെ രാഷ്ട്രീയ ചരിത്രത്തിൽ എന്നും കേട്ടിരുന്ന ഒന്നാണ് നേതാക്കളുടെ ലാളിത്യം. എന്നാൽ ഇന്ന് ആ ലാളിത്യം വെറും വാക്കുകളിൽ മാത്രമായി ഒതുങ്ങുകയാണോ? നെയ്മീൻ കഴിക്കുന്ന മുഖ്യമന്ത്രിയും ലക്ഷങ്ങൾ ചായ കുടിച്ച് ചെലവാക്കുന്ന സെക്രട്ടറിമാരും ഒരു വശത്ത്, കഷ്ടപ്പെടുന്ന സാധാരണക്കാരൻ മറുവശത്ത്. ഈ ഒരു വ്യത്യാസം തന്നെയാണ് ഇന്നത്തെ കേരളത്തിന്റെ യഥാർത്ഥ ചിത്രം. ഈ വിഷയത്തിൽ നിങ്ങളുടെ പ്രതികരണങ്ങൾക്കും വലിയൊരു പ്രാധാന്യം തന്നെയുണ്ട്. വരും ദിവസങ്ങളിൽ കൂടുതൽ വെളിപ്പെടുത്തലുകളും ഉണ്ടാകുമെന്നും പ്രതീക്ഷിക്കാം.